ആരാ കളവ് പറയണത്? ആരാ കളവ് പറയണത്? ഒരു 10 ദിവസത്തിനകം നടന്ന 3 കളവാപ്പ ഞാൻ പറഞ്ഞു. 10 ദിവസത്തിനടിയിൽ നടന്ന 3 കളവ്. ആദ്യം പറഞ്ഞ് ഈ പുസ്തകം പഠിപ്പിച്ചിട്ടില്ല. രണ്ടാമത് പറയുന്നു അല്ല, അത് റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ പറഞ്ഞതാണ്. മൂന്നാമത് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്, വേറെ പുസ്തകം കിട്ടാത്തതുകൊണ്ടാണ്. ഈ രീതിയിലുള്ള കളവുകൾ പ്രചരിപ്പിച്ച് വളരെ തന്ത്രപരമായി, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഒരു IPH പ്രസിദ്ധീകരിച്ച പുസ്തകം ഇവരുടെ സിലബസിൽ കടത്തിക്കൂട്ടി അത് പഠിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആദ്യം ഈ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള essay type questions ആയിരുന്നു, പിന്നീടത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് പിന്നീട് പരീക്ഷയ്ക്ക് വരാറുള്ളത്. അവരുടെ ഉസ്താദുമാർ നിർദ്ദേശിക്കും. 4 വോള്യങ്ങളുണ്ട് ആ പുസ്തകം ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. 4 വോള്യങ്ങളിൽ ഇന്ന അധ്യായം മുതൽ ഇന്ന അധ്യായം വരെ, ഇന്ന അധ്യായം മുതൽ ഇന്ന അധ്യായം വരെ എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ട് വായിക്കാൻ നിർദ്ദേശിക്കുക വരെ ചെയ്തു. അങ്ങനെ ഇന്ന അധ്യായങ്ങൾ ഇന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് വായിക്കാൻ നിർദ്ദേശിച്ച് അതനുസരിച്ച് പരീക്ഷ നടത്തി അതനുസരിച്ച് എല്ലാം പൂർത്തീകരിക്കപ്പെട്ട സംവിധാനത്തെക്കുറിച്ചാണ് അങ്ങനെ പുസ്തകയെ പഠിപ്പിച്ചിട്ടില്ല എന്ന് ആദ്യം കളവ് പറഞ്ഞത്. ഞാനീ പറഞ്ഞതെല്ലാം പ്രത്യക്ഷമായോ പരോക്ഷമായോ ജമാഅത്ത് സാഹിത്യങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന, ജമാഅത്ത് ആശയങ്ങളിലേക്ക് ആകൃഷ്ടനാകാൻ കാരണമാകുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഗദ്യങ്ങളും പദ്യങ്ങളും അത് വലിയൊരു അനുകരണീയമായ സാഹിത്യമാണെന്ന് ഈ കുട്ടികളെ അങ്ങനെ ബോധ്യപ്പെടുത്തുന്ന തലത്തിലേക്കുള്ള ഒരു വലിയ നടപടിക്രമമാണ് ഈ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ മറവിൽ നടന്നത് എന്നത് കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഈ പരിപാടി സംഘടിപ്പിച്ച സമസ്ത വാഫി കൂട്ടായ്മയുടെ ബഹുമാന്യരായ യുവപണ്ഡിതന്മാർ, മണിക്കൂറുകൾ കൊണ്ട് വിളിച്ചേർക്കപ്പെട്ട ഈ സമ്മേളനത്തിൽ വളരെ ആവേശപൂർവ്വം ഒരുമിച്ച് കൂടിയ ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ബഹുമാന്യനായ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയാവതരണം ഇവിടെ നടക്കാനിരിക്കുകയാണ്. ഇന്നലെ നടന്ന പ്രസംഗങ്ങളൊന്നും മുഴുവൻ കേൾക്കാൻ അവസരം ഉണ്ടായിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല.
അതിനെക്കുറിച്ച് കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതൊക്കെ അനുസരിച്ചുകൊണ്ട് പൊതുവായി ഇവിടെ പറയപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞ സമയത്ത് പ്രത്യേകിച്ചൊന്നും പറയാനോ വിശദീകരിക്കാനോ ഇല്ല എന്ന് കൃത്യമായിട്ട് ബോധ്യം വന്നു. പിന്നെ നമുക്ക് മറുപടി പറയാൻ പറ്റാത്ത ഒരേ ഒരു വിഷയം, ഈ വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിന് നമ്മൾ എന്ത് മറുപടി പറയുന്നുള്ളതാണ്. അപ്പം എന്താണ് അതിനെക്കുറിച്ച് പറയാന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എപ്പോഴോ വായിച്ച ഒരു കഥയിലെ ഒരു കഥാപാത്രമുണ്ട്, ദാസപ്പൻ എന്നാണ് അയാളുടെ പേര്. അദ്ദേഹം ഒരിക്കലൊരു ഹോട്ടലിൽ കയറി വയറ് നിറച്ച് നന്നായിട്ട് ബിരിയാണി കഴിച്ചു. പോക്കറ്റിൽ കാശൊന്നുമില്ല. ബിരിയാണി കഴിച്ച് കൈയൊക്കെ കഴുകി വീണ്ടും ആ ടേബിൾ വന്ന സമയത്തുണ്ട് അവിടെ വെയിറ്റർ ബില്ല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം വീണ്ടും ആ സീറ്റിൽ വന്നിരുന്നിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ വിതുമ്പി കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കുറച്ച് ശബ്ദത്തിൽ കരഞ്ഞു തുടങ്ങി. പിന്നെ അങ്ങോട്ട് അട്ടഹസിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് വെയിറ്ററും ഹോട്ടലിൻ്റെ കാഷ്യറും ഉടമക്കാരും അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നവരൊക്കെ ഓടിക്കൂടി. അപ്പം എല്ലാവരും പറഞ്ഞു, എന്താ ഭക്ഷണത്തിൽ വല്ലതും പറ്റിയോ, വയറ് വേനുണ്ടോ, എന്താ പറ്റിയത്, ഭക്ഷണം കഴിച്ചിട്ട് എന്താ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇയാളെ കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം ഇയാളിങ്ങനെ ഈ തേങ്ങി തേങ്ങി കരയുന്നതിൻ്റെ ഇടയിലൂടെ പറഞ്ഞു, ഞാൻ ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുത്തച്ഛൻ എനിക്ക് ഓർമ്മ വന്നു. മുത്തച്ഛൻ ഭരിക്കാൻ സമയത്ത് അവസാനമായിട്ട് ചോദിച്ചത് എനിക്ക് ഹോട്ടലിലൊരു ബിരിയാണി കിട്ടണമെന്നാണ്. അത് ഓർമ്മ വന്നപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, ഞാൻ കരഞ്ഞു പോയതാണ്. അപ്പോൾ ഈ ഹോട്ടലുടമ അങ്ങനെ ആലോചിച്ചു, പാവം ബിരിയാണി കഴിച്ചപ്പോൾ മരിച്ചുപോയ മുത്തച്ഛൻ ഓർമ്മ വന്നല്ലോ, എന്തായാലും അത്രത്തോളം സ്നേഹം ഉണ്ടായതുകൊണ്ടാണല്ലോ നിങ്ങൾ കാശൊന്നും തരണ്ട പോയിക്കോളി എന്ന് പറഞ്ഞു. ഇയാളെ മടക്കി വിട്ടു. അപ്പം ഇയാൾക്കത് തോന്നി ഇതൊരു തരക്കേടില്ലാത്ത പരിപാടിയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞൊരു 4 മണിയായപ്പോൾ ഇയാൾ വേറെ ഹോട്ടലിൽ കയറി. വേറെ ഹോട്ടലിൽ കയറിയിട്ട് അത്യാവശ്യം ചായയും കടിയൊക്കെ കുടിച്ച് ഈ പഴയ അടവനെടുത്തു. ഇയാളിങ്ങനെ വീണ്ടും വീണ്ടും കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയപ്പോൾ ഹോട്ടലിൻ്റെ ഉടമ വന്നിട്ട് എന്താ പ്രശ്നം, എന്താ കരയണമെന്ന് ചോദിച്ചു.
അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ ഈ ചായ കുടിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് എനിക്കെൻ്റെ മുത്തശ്ശി ഓർമ്മ വന്നു, മരണപ്പെട്ടു പോയ മുത്തശ്ശി ഓർമ്മ വന്നു എന്ന്. മരണപ്പെട്ടു പോയ മുത്തശ്ശി ഓർമ്മ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ചായക്കടക്കാരൻ ഒരൊറ്റ അടിന് കൊടുത്തു. നിന്റെ മുത്തശ്ശി മരണപ്പെട്ടിട്ടൊന്നുമില്ല, അപ്പം ഇന്ന് രാവിലെ ഇവിടെ നിന്ന് അരിയും പഞ്ചസാരൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ എല്ലാ ദാസപ്പന്മാരോടും പറയാനുള്ളത്, എല്ലായിടത്തും ഇത് കഴിച്ചലാവൂല. രണ്ടാമത്തെ കടയിലാണ് നിങ്ങളിപ്പോൾ കയറിയിട്ടുള്ളത്. നിങ്ങൾ രണ്ടാമത്തെ കടയിലാണ് ഇപ്പൊ കയറിയിട്ടുള്ളത്. ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഈ കരച്ചിൽ കൊണ്ടൊന്നും തൽക്കാലം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആദ്യം കരഞ്ഞു കൊടുത്തൊരു പക്ഷേ തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ടാകും. അവർക്കും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇത് സംബന്ധമായി നമ്മൾ എത്ര ആലോചിച്ചിട്ടും സമസ്ത കേരള ജംഇയ്യത്തുലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിഷ്പക്ഷമായി ആലോചിക്കുന്ന ഒരാൾ, നമ്മളെ സംഘടനാ പ്രവർത്തകന്റെ വീക്ഷണത്തിലൊന്നും നോക്കണ്ട, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആർക്കും അറിയാം സമസ്ത ഈ കാര്യത്തിൽ എത്ര നീതിപൂർവം, എത്ര സത്യസന്ധമായി, എത്ര അവധാനതയോടുകൂടി, എത്ര ക്ഷമാശീലത്തോടുകൂടി ഈ വിഷയത്തെ സമസ്ത കൈകാര്യം ചെയ്തത്. എന്നിട്ടിപ്പോഴും പറയുന്ന എന്താണ്? ഞങ്ങൾ കേൾക്കുന്നില്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ അവസരമില്ല, ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അവസരം തരുന്നില്ല. ഇതല്ലേ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുലമ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ഇവരുമായിട്ട് സംസാരിക്കാനും വേണ്ടി 6-7 മുഷാവർ അംഗങ്ങളുടെ ഒരു സമിതി തന്നെ നിശ്ചയിച്ച് ആ സമിതി ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ മുഴുവൻ ക്രസന്റ് ബോർഡിംഗ് മദ്രസയിലേക്ക് വിളിച്ചു ചേർത്തിട്ട് സംസാരിച്ചു. ആ സംസാരിച്ച ബഹുമാന്യരായ മുഷാവറങ്ങളൊക്കെ ഒന്ന് ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരോടും വേറെ വേറെ വേണമെങ്കിൽ അന്വേഷിക്കാം. കൊയ്യോട് ഉസ്താദിനെ പോലെയുള്ള, വയനാട്ടിലെ മൂസക്കോയ മുസ്ലിയാരെ പോലെയുള്ള, AV Abdurahman മുസ്ലിയാരെ പോലെയുള്ള, വാക്കോട് ഉസ്താദിനെ പോലെയുള്ള സമസ്തയുടെ പ്രമുഖരായ മുഷാവറ അംഗങ്ങൾ, അവരോടൊക്കെ വളരെ നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. നമ്മളിങ്ങനെ ഈ രീതിയിലുള്ള വർത്താനത്തിനൊന്നും ഞങ്ങളില്ല, നിങ്ങൾക്ക് ഞങ്ങളോട് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ രേഖാമൂലം എഴുതി തന്നാൽ ഞങ്ങൾ രേഖാമൂലം മറുപടി തരും. ഇത് പറഞ്ഞിട്ടില്ല നിഷേധിക്കാൻ പറ്റുമോ? ഏതെങ്കിലും രണ്ടാളാണെങ്കിൽ മൂന്നാമതൊരാളതിന് സാക്ഷിയില്ലെങ്കിൽ വേണമെങ്കിൽ നിഷേധിക്കാം. ഇരുപക്ഷത്തും 5-6 ആളുകൾ ഇരുന്നിട്ടല്ലേ സംസാരിച്ചത്? ആ സംസാരം തുടരാൻ പോലും കഴിയാത്ത രീതിയിൽ നിഷേധാത്മകമായൊരു സമീപനം അല്ലേ സ്വീകരിച്ചത്? ഇങ്ങനെ കുട്ടികളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കള്ളം പറയിപ്പിക്കും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ആളുകൾ ചിന്തിക്കേണ്ട, ഞങ്ങൾ അന്ന് സ്വീകരിച്ച സമീപനം ഇങ്ങനെ ആയിരുന്നില്ലേ?
രണ്ടാമത് ചേളാരിയിലെ ഓഫീസിൽ വെച്ച് വീണ്ടും സംസാരിക്കാൻ അവസരമുണ്ടായി. സംസാരിക്കാൻ അവസരമുണ്ടായപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാന്മാരായ ഉസ്താദുമാരോട് പറഞ്ഞത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണമെങ്കിൽ ഞാനൊരു സംവാദത്തിന് തയ്യാറാണെന്നാണ്. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയോട് പറയേണ്ട ഭാഷയും ശൈലിയുമാണോ? അപ്പം ഇത്തരമൊരു സമീപനം സ്വീകരിച്ചപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും സമസ്തയുടെ ഉസ്താദുമാർ തീരുമാനിച്ചു, ഇത് നേർക്ക് നേരെ ഇരുന്ന് സംസാരിച്ചാൽ തീരുന്ന കേസല്ല. അതുകൊണ്ട് രേഖാമൂലം കത്തുകളും അതിന് മറുപടിയും കത്തുകളും മറുപടിയുമായിട്ടുള്ള ആ ഒരു രീതി സ്വീകരിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് പിന്നീടും ഒരു ഭാഗത്ത് വന്നിട്ട് മലപ്പുറം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തും, സമസ്തയുടെ ഡ്രൈവർ ശരിയല്ല. എന്നിട്ട് ഡ്രൈവർക്ക് സ്വകാര്യമായിട്ട് ഫോൺ ചെയ്യുക, അല്ല നമുക്കൊന്ന് ഇരിക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമസ്തയുടെ ഡ്രൈവർ ശരിയല്ല എന്ന് പരസ്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തി പറയാം. എന്നിട്ട് ഈ വാർത്താ സമ്മേളനം നടത്തുന്ന അതേ ആളെന്നെ ഡ്രൈവറെ ഫോണിൽ വിളിച്ചിട്ട് പറയാം, അല്ല നമുക്കൊന്ന് ഇരിക്കണല്ലോ, നമുക്കൊന്ന് സംസാരിക്കണല്ലോ. ഈ കാപട്യം തിരിച്ചറിയാത്തവരാണോ സമസ്തയുടെ പണ്ഡിതന്മാർ? ഈ രീതിയിലുള്ള സമീപനങ്ങളല്ലേ സ്വീകരിച്ചിട്ടുള്ളത്? ഇങ്ങനെ സമീപനം സ്വീകരിച്ചു എന്ന് നമ്മൾ ആരോപിക്കുകയല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നെഞ്ചത്ത് കൈവച്ചാലോചിച്ചാൽ മതി. എത്രയോ മാന്യമായി, എത്രയോ ഈ കോലാഹലങ്ങളും വിവാദങ്ങളും തർക്കങ്ങളും വിശദീകരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ദിവസങ്ങളെ കൊണ്ട് ആഴ്ചകളെ കൊണ്ട് രമ്യമായി പരിഹരിക്കാവുന്ന എത്രയോ അവസരങ്ങളുണ്ടായി. ഇപ്പോഴും സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ സമസ്തയുടെ ബഹുമാന്യരായ പ്രസിഡന്റ് പറഞ്ഞത് എന്താണ്? എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കുന്നവരും മാറ്റി നിർത്തപ്പെട്ട ആളുകളൊക്കെ ആ പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ട് വരണമെന്ന്. ഇത്രയും മാന്യമായൊരു സമീപനം സ്വീകരിക്കുന്ന നേതൃത്വം വേറെ എവിടെയാണുള്ളത്? അപ്പോഴും ഈ മഹത്തായ നേതൃത്വത്തെക്കുറിച്ച്, പണ്ഡിതന്മാരെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, അവരെത്രത്തോളം ഇകഴ്ത്തിയിട്ട് സമൂഹമധ്യേ വില കുറച്ച് കാണിക്കാൻ സാധിക്കുമോ അങ്ങനെ വില കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളെയും ക്ലാസ് റൂമുകളിലും മറ്റുമൊക്കെ നിരന്തരമായ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ പ്രചാരണം നടത്തുന്നത് എന്താണ്? ഞങ്ങൾ ഉസ്താദിനെ മുർത്തദ്ദാക്കി, ഞങ്ങൾ ഉസ്താദിനെ വഹാബിയാക്കി, ഞങ്ങൾ ഉസ്താദിനെ കാഫിറാക്കി, ഞങ്ങൾ ഉസ്താദിനെ ബിദഈ ആശയക്കാരനാക്കി. സമസ്തയോ പോഷക സംഘടനകളോ എവിടെയെങ്കിലും ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ലാത്ത ഒരു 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 കഥയുണ്ടാക്കിയിട്ട് ഇത് സമസ്തയുടെ നേതൃത്വത്തിന്റെ മേൽ കെട്ടിവെച്ചിട്ട് ഞങ്ങൾ ഉസ്താദിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു എന്ന രീതിയിലുള്ള, എന്തിനാണ് ഇങ്ങനെ കളവ് പറയേണ്ട കാര്യം? സമസ്തയോ പോഷക സംഘടനകളോ ഔദ്യോഗികമായിട്ട് എന്ന് പോലും ഞാൻ പറയുന്നില്ല, അനൗദ്യോഗികമായിട്ടെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ, നമ്മുടെ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ ഈ വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? സമസ്ത ഇക്കാര്യത്തിൽ പറഞ്ഞത് ആദർശവിരുദ്ധമായ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നു എന്നാണ്. ആദർശവിരുദ്ധമായ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നു. അത് ക്ലാസ് മുറികളിലുണ്ടാകും, അത് കോളേജുകളിലെ അസംബ്ലിയിലുണ്ടാകും, അത് അത്തരം ആളുകൾ ഒരുമിച്ച് കൂടുന്ന വേദികളിലുണ്ടാകും. അതിന് പറയാൻ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും, എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എൻ്റെ ഈ സംസാരം കേൾക്കുന്ന വാഫി സുഹൃത്തുക്കൾ, വഫിയ സഹോദരിമാർ, അതേപോലെ ഇപ്പോൾ അതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, നിങ്ങൾ സ്വന്തം ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് അധിക വായനയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട പുസ്തകങ്ങൾ എത്രയെത്ര ജമാഅത്ത് സാഹിത്യങ്ങളുണ്ട്. IPH പ്രസിദ്ധീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപരമായ സ്വാധീനം നേടാൻ കാരണമാകുന്ന എത്രയെത്ര ജമാഅത്ത് സാഹിത്യങ്ങൾ നിങ്ങൾക്ക് അധിക വായനയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലേ? നിങ്ങളോടത് വായിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടില്ലേ? ഇതിനെ ആദർശവിരുദ്ധ പ്രചാരണമെന്ന് വിളിച്ചുകൂടെ? ഈ സദസ്സിലും വേദിയിലുമുള്ള ബഹുമാന്യരായിട്ടുള്ള വാഫി പണ്ഡിതന്മാർ, അവർക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. അധിക വായനയ്ക്ക് വേണ്ടി എത്രയോ IPH പ്രസിദ്ധീകരിച്ച മറ്റും ജമാഅത്ത് സാഹിത്യങ്ങൾ വായിക്കാൻ അവർക്ക് നിർദ്ദേശം നൽകിയത്. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ, ഏതെങ്കിലും ഒരു കുട്ടിക്കുള്ള അനുഭവമല്ല, അതിൽ വിവിധ കാലയളവുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അത്തരം നിർദ്ദേശങ്ങൾ കിട്ടുമ്പോൾ ആദർശവിരുദ്ധമായ പ്രചാരണം ക്ലാസ് മുറികളിൽ നടത്തുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ? ഇവരുടെ പ്രധാനപ്പെട്ട കാളികാവ് PG ക്യാമ്പസിലെ അധ്യാപകനായിരുന്നു ഡോക്ടർ യൂസുഫ് അസ്ഹരി. അസ്ഹരിയോ നദിവിയോ? അസ്ഹരി, എന്തായാലും യൂസുഫാണ് പേര്. ഇതൊന്നും ഇപ്പോൾ കാണാൻ പഠിച്ചു വെക്കേണ്ട വിഷയമല്ലല്ലോ. അദ്ദേഹം കാളികാവ് PG ക്യാമ്പസിൽ ധാരാളം കാലയളവിൽ അദ്ദേഹം അവിടെ അധ്യാപകനായി. അദ്ദേഹം അധ്യാപകനായിരിക്കെ പിന്നീട് അദ്ദേഹം അവിടുന്ന് ഒഴിവായി. ഒഴിവായതിനു ശേഷം അദ്ദേഹത്തെക്കുറിച്ചൊരു പത്രവാർത്ത വന്നു. കാളികാവ് PG ക്യാമ്പസിലെ അധ്യാപകനായിട്ട് സേവനം ചെയ്ത വ്യക്തിയെക്കുറിച്ച് മാധ്യമം പത്രത്തിലൊരു വാർത്ത വന്നു. ആ വാർത്ത ഞാൻ വായിക്കാം. ആ വാർത്തയിൽ പറയുന്നത്, പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ഗ്രന്ഥകാരനുമായ doctor Yusuf Hussain Ahmad Al Azhari Aluva Azharul Uloom college of Islamic and linguistic സ്റ്റഡീസിലെ ശരിയ വകുപ്പ് മേധാവിയായി ചുമതലയേറ്റു.
ഈ പറയപ്പെട്ട ആലുവയിലെ സ്ഥാപനം ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനമാണ്. ആ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിൽ ഇദ്ദേഹം പഠിപ്പിക്കാൻ വേണ്ടി ചുമതലയേറ്റത് ഇംഗ്ലീഷ് ഗ്രാമർ പഠിപ്പിക്കാനല്ല, അറബി ഗ്രാമർ പഠിപ്പിക്കാനല്ല, മാത്തമാറ്റിക്സ് പഠിപ്പിക്കാനല്ല, ശരീഅത്ത് വിഭാഗം തലവനായിട്ടാണ് ചുമതലയേറ്റത്. ആ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, കാളികാവ് വാഫി PG ക്യാമ്പസിൽ അദ്ദേഹം നേരത്തെ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ഇവരുടെ ഈ സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട അധ്യാപകനായിട്ട് സേവനം ചെയ്ത വ്യക്തി പിന്നീട് ചുമതലയേൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ശരീഅത്ത് വിഭാഗം തലവനായിട്ട്. തീർന്നില്ല, ഈ വ്യക്തി അതിനുശേഷം, അഥവാ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനത്തിൽ സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയതിനു ശേഷം പലതവണ ഇവരുടെ സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, പ്രോഗ്രാമുകളിൽ പ്രസംഗിക്കാൻ വരുന്നുണ്ട്, അവരുടെ പല പരിപാടികളിലെയും മുഖ്യ അതിഥിയായിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഒരു സാമാന്യ ബോധമുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതേപോലെ ഒരാളെ വീണ്ടും വീണ്ടും ആ കുട്ടികൾക്ക് മുമ്പിൽ പ്രൊമോട്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും അധ്യാപനവും നിർവഹിക്കാൻ അവസരം സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് എന്താണ് സാമാന്യ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്? ഇനി അതൊക്കെ പോട്ടെ, ഇവരുടെ ഈ മുതിർന്ന ഈ ഉസ്താദ്, അവിടെയുള്ള ഒട്ടനേകം വാഫി സുഹൃത്തുക്കൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ബൗദ്ധിക കേന്ദ്രം എന്ന് പറയാവുന്ന അവരുടെ ആശയത്തിന്റെ എല്ലാത്തിൻ്റെയും ഒരു ആസ്ഥാനമായിട്ട് പറയപ്പെടുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ശാന്തപുരത്തെ കോളേജ്. ആ ശാന്തപുരം കോളേജിൽ നടക്കുന്ന എത്രയെത്ര പ്രോഗ്രാമുകളിലാണ് നിങ്ങളുടെ ഉസ്താദ് പങ്കെടുത്തത്? എത്രയെത്ര പ്രോഗ്രാമുകളിലേക്കാണ് നിങ്ങളുടെ വാഫി സുഹൃത്തുക്കളെ അവിടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞയച്ചത്? എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അബദ്ധത്തിൽ എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിൽ പോയി പെട്ടതല്ല ഞാൻ പറഞ്ഞത്. എത്രയെത്ര തവണ അവിടെ പോയി പങ്കെടുത്തു, മീറ്റിങ്ങുകളിൽ പങ്കെടുത്തു, സെമിനാറുകളിൽ പങ്കെടുത്തു, പരസ്യവും രഹസ്യവുമായിട്ടുള്ള എത്രയെത്ര കൂടിച്ചേരലുകൾ. ഒരു സുന്നി പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു സംഘടനാ പ്രവർത്തകനാണെങ്കിലും ഒരു സാധാരണക്കാരനാണെങ്കിലും ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്? ഖത്തർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡ് 2009-ലാണെന്ന് തോന്നുന്നു അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടു. ആ വർഷത്തെ അവാർഡ് ലഭ്യമായത് ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ സമുന്നതനായ നേതാവ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. രണ്ടാമത് അവാർഡ് ലഭ്യമായത് ഈ പറയപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്താദിന്.
ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിനും ഉസ്താദിനും ഖത്തർ ആസ്ഥാനമായിട്ടുള്ള ഈ അവാർഡ് ലഭ്യമായി. ഈ അവാർഡ് ലഭിച്ച ഉടനെ വളാഞ്ചേരി മർക്കസിൽ തന്നെ ഒരു അസംബ്ലി നടന്നു. ആ അസംബ്ലിയിൽ നേരിട്ട് പങ്കെടുത്ത വാഫി ഈ സദസ്സിലുണ്ട്. ആ അസംബ്ലിയിൽ ഉസ്താദ് പറഞ്ഞു, രണ്ടു പേർക്കാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് അസൽ ജമാഅത്ത് ഇസ്ലാമിക്കാരന് ഒരു അവാർഡ് കിട്ടി, ഒന്ന് സമസ്തക്കാരനായ ജമാഅത്തുകാരന് അവാർഡ് കിട്ടി. ആരെങ്കിലും ആരോപിച്ചതല്ല, ഉസ്താദ് തന്നെ സ്വയം പരിചയപ്പെടുത്തിയതാണ്. അത് കേട്ട ആളുകൾ ഒരുപക്ഷെ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവുമല്ലോ. ഇങ്ങനെ സ്വന്തം ശിഷ്യന്മാർക്കിടയിൽ തന്നെ ഈ അർത്ഥത്തിൽ പരിചയപ്പെടുന്ന ആളെക്കുറിച്ച് നമ്മൾ എന്ത് മനസ്സിലാക്കണം? വ്യക്തിവിരോധം കൊണ്ടല്ല, ഒരു സംവിധാനം തകർക്കാൻ വേണ്ടിയിട്ടല്ല, അന്ധമായ വിദ്വേഷം കൊണ്ടല്ല, ഒരു വിദ്വേഷവുമില്ല, വ്യക്തിപരമായി ആരുമായിട്ട് ഒരു തർക്കവുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സംവിധാനമാണെന്ന് വിശ്വസിച്ച് അത് അത്തരമൊരു സംവിധാനത്തിലേക്ക് എൻ്റെ മക്കളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവർ ആദർശപരമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് വളരും, പഠിക്കും, അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മക്കളെ പറഞ്ഞയക്കുന്ന, അതിന് സംഭാവനകൾ നൽകുന്ന, അതിന് പിന്തുണക്കുന്ന, സഹായിക്കുന്ന, സഹകരിക്കുന്ന ആളുകൾ ഇത്തരം സംഭവങ്ങൾ അനുഭവപ്പെടുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക? ആദർശപരമായി അത്ര കറക്റ്റ് അല്ല ഈ വ്യക്തിയും ഈ സംരംഭവും എന്ന് ചിന്തിച്ചാൽ അത് തെറ്റാകുമോ? അതിനുശേഷം ഈ അടുത്ത ദിവസം പുറത്തു വന്നൊരു വസ്തുത, ഇതുപോലുള്ള ഏതെങ്കിലും സെമിനാറുകളിൽ പങ്കെടുക്കുകയോ പുസ്തകങ്ങൾ വായിപ്പിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട ചില അവാർഡുകൾ ഏറ്റുവാങ്ങലോ മറ്റോ അല്ല, വളരെ വ്യക്തമായ ഒരു ഗൂഢാലോചനയോടുകൂടി, ഗൂഢാലോചന എന്ന് തന്നെ അതിനെ പറയണം, അത്രയും വ്യക്തമായ ഗൂഢാലോചനയോടുകൂടി ബിദഈ ആശയ പ്രചാരണങ്ങൾക്ക് ലോകത്ത് മുന്നിൽ നിന്ന ആളുകളെ പ്രകീർത്തിക്കുന്നൊരു പുസ്തകം തന്ത്രപൂർവം ഈ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. സർവത് സൗലത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇസ്ലാമിക ചരിത്രം, ഇസ്ലാമിക ലോക ഇസ്ലാമിക ചരിത്രം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പുസ്തകമാണ് നിർദ്ദേശിക്കപ്പെട്ടത്. ആരാ സർവത് സൗലത്ത്? അദ്ദേഹം പാകിസ്ഥാനിയായിട്ടുള്ള എഴുത്തുകാരനാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായ അബുൽ അല മൗദൂദിയുടെ ജീവചരിത്രം എഴുതിയ ആളാണ്. അബുൽ അല മൗദൂദിയുടെ 700 പ്രഭാഷണങ്ങൾ സമാഹരിച്ചുകൊണ്ട് 11 വോള്യം പുസ്തകമിറക്കിയ ആളാണ്.
ലോക ഇസ്ലാമിക ചരിത്രം പഠിക്കാൻ വേണ്ടി ഇടങ്ങേറായിട്ട് ഇയാളെ പുസ്തകം തന്നെ വായിപ്പിക്കണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അബുലാല മൗദൂദിയുടെ ജീവചരിത്രകാരൻ അബുലാല മൗദൂദിയുടെ 700 പ്രഭാഷണങ്ങൾ സമാഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര സാഹസികമായൊരു ചരിത്രാന്വേഷണമാണ്. 700 പ്രഭാഷണങ്ങൾ ഇദ്ദേഹം സമാഹരിച്ച് അത് 11 വോള്യങ്ങളായിട്ട് പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ചു. എന്നിട്ട് ആ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമുഖനായ എഴുത്തുകാരനും ജമാഅത്ത് സാഹിത്യങ്ങളുടെ എല്ലാത്തിൻ്റെയും എഡിറ്ററും സബ് എഡിറ്ററും ഒക്കെ ആയി ജോലി ചെയ്ത അബ്ദുറഹ്മാൻ മുന്നൂർ എന്ന് പറയുന്ന വ്യക്തി. ആ പുസ്തകം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ IPH. എന്നിട്ട് സിലബസിൽ എന്താ പറഞ്ഞത്? സിലബസിൽ സർവത്ത് സൗലത്തുന്നില്ല, ഈ പുസ്തകത്തിന്റെ പേരില്ല, IPH പ്രസിദ്ധീകരിക്കുന്നു എന്നില്ല, അബ്ദുറഹ്മാൻ മുന്നൂർ പരിഭാഷപ്പെടുത്തുന്നില്ല, അതിൽ ഇസ്ലാമിക ചരിത്രം അത്രേ ഉള്ളൂ. അപ്പൊ സിലബസ് നോക്കി, അപ്പൊ അങ്ങനെയുള്ള പറഞ്ഞത് കാളമ്പാടി ഉസ്താദ് അടക്കം സിലബസ് നോക്കി അംഗീകരിച്ചതാണ്. ഇതേപോലെ പേരെഴുതാത്ത സിലബസ് നോക്കിയാൽ പെട്ടെന്ന് അംഗീകാരം കിട്ടൂലേ? സിലബസിൽ ഈ പേരൊന്നുമില്ല, അതിൽ ഇസ്ലാമിക ചരിത്രം. എന്നിട്ട് ഇസ്ലാമിക ചരിത്രം പഠിക്കാൻ വേണ്ടി ക്ലാസ് മുറികളിൽ അധ്യാപകരെ കൊണ്ട് നിർദ്ദേശിക്കുന്ന പുസ്തകം ഏതാണ്? ഈ പറയപ്പെട്ട പുസ്തകം. എന്നിട്ട് അതിന്റെ ന്യായം എന്താണ്? വേറെ ചരിത്രം പഠിക്കാൻ പുസ്തകം വേണ്ടേന്ന്. ഈ കാലത്തൊക്കെ അത് മനുഷ്യന്മാരോട് പറയാൻ പറ്റിയ വർത്താന. ചരിത്രം പഠിക്കാൻ വേറെ പുസ്തകമില്ലാത്തതുകൊണ്ട് അബുലാല മൗദൂദിയുടെ ജീവചരിത്രം എഴുതിയിട്ടുള്ള പാകിസ്ഥാൻകാരന്റെ പുസ്തകം ഇവിടെ പരിഭാഷപ്പെടുത്തിയിട്ട് ഇടങ്ങാറായിട്ട് പഠിപ്പിക്കേണ്ട അവസ്ഥയിലാണ് പോരുള്ളത്. എന്നിട്ടിത് വിവാദമായി. വിവാദമായപ്പോൾ ആദ്യം ഇവരുടെ പ്രധാനപ്പെട്ട ഒരാൾ പറഞ്ഞു, അങ്ങനെ പുസ്തകേ പഠിപ്പിച്ചിട്ടില്ല, പച്ചക്കളവാണ്, അങ്ങനെ പുസ്തകം പഠിപ്പിച്ചിട്ടേ ഇല്ല. ഇപ്പോഴും അത്തരം ആളുകളുടെ ഫേസ്ബുക്ക് വാളിൽ അതിന് നിഷേധം കാണാം. അപ്പൊ ആ ഫേസ്ബുക്ക് വാളിന്റെ താഴെ തന്നെ പഠിച്ച കുട്ടികൾ പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കമന്റ് എഴുതാൻ തുടങ്ങി. അപ്പൊ പിന്നെ രണ്ടാമത്തെ വിശദീകരണം, അത് റഫറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, റഫറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞ എന്താണ്? ഇന്നലെ പറഞ്ഞത് അത് നേരത്തെ പഠിപ്പിച്ചിരുന്നു, വേറെ പുസ്തകമൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. ഇപ്പോൾ പുതിയ പുസ്തകങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആരാ കളവ് പറയണത്? ആരാ കളവ് പറയണത്? ഒരു 10 ദിവസത്തിനകം നടന്ന 3 കളവാപ്പ ഞാൻ പറഞ്ഞു. 10 ദിവസത്തിനടിയിൽ നടന്ന 3 കളവ്. ആദ്യം പറഞ്ഞ് ഈ പുസ്തകം പഠിപ്പിച്ചിട്ടില്ല. രണ്ടാമത് പറയുന്നു അല്ല, അത് റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ പറഞ്ഞതാണ്. മൂന്നാമത് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്, വേറെ പുസ്തകം കിട്ടാത്തതുകൊണ്ടാണ്.
ഈ രീതിയിലുള്ള കളവുകൾ പ്രചരിപ്പിച്ച് വളരെ തന്ത്രപരമായി, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഒരു IPH പ്രസിദ്ധീകരിച്ച പുസ്തകം ഇവരുടെ സിലബസിൽ കടത്തിക്കൂട്ടി അത് പഠിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആദ്യം ഈ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള essay type questions ആയിരുന്നു, പിന്നീടത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് പിന്നീട് പരീക്ഷയ്ക്ക് വരാറുള്ളത്. അവരുടെ ഉസ്താദുമാർ നിർദ്ദേശിക്കും. 4 വോള്യങ്ങളുണ്ട് ആ പുസ്തകം ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. 4 വോള്യങ്ങളിൽ ഇന്ന അധ്യായം മുതൽ ഇന്ന അധ്യായം വരെ, ഇന്ന അധ്യായം മുതൽ ഇന്ന അധ്യായം വരെ എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ട് വായിക്കാൻ നിർദ്ദേശിക്കുക വരെ ചെയ്തു. അങ്ങനെ ഇന്ന അധ്യായങ്ങൾ ഇന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് വായിക്കാൻ നിർദ്ദേശിച്ച് അതനുസരിച്ച് പരീക്ഷ നടത്തി അതനുസരിച്ച് എല്ലാം പൂർത്തീകരിക്കപ്പെട്ട സംവിധാനത്തെക്കുറിച്ചാണ് അങ്ങനെ പുസ്തകയെ പഠിപ്പിച്ചിട്ടില്ല എന്ന് ആദ്യം കളവ് പറഞ്ഞത്. ഞാനീ പറഞ്ഞതെല്ലാം പ്രത്യക്ഷമായോ പരോക്ഷമായോ ജമാഅത്ത് സാഹിത്യങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന, ജമാഅത്ത് ആശയങ്ങളിലേക്ക് ആകൃഷ്ടനാകാൻ കാരണമാകുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഗദ്യങ്ങളും പദ്യങ്ങളും അത് വലിയൊരു അനുകരണീയമായ സാഹിത്യമാണെന്ന് ഈ കുട്ടികളെ അങ്ങനെ ബോധ്യപ്പെടുത്തുന്ന തലത്തിലേക്കുള്ള ഒരു വലിയ നടപടിക്രമമാണ് ഈ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ മറവിൽ നടന്നത് എന്നത് കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇത് സമുദായത്തെ എവിടെ എത്തിക്കുമെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. എന്നിട്ടിതിനെ ചോദ്യം ചെയ്യുമ്പോൾ അതങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറഞ്ഞ് മറുപടി പറഞ്ഞതുകൊണ്ടൊന്നും തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഇതിനൊക്കെയുള്ളൊരു ശാശ്വതമായ പരിഹാരം, ഈ സംവിധാനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ സാദാത്തുക്കളുടെ ആശീർവാദത്തോടുകൂടി അവരുടെ ഉപദേശങ്ങളോടുകൂടി നല്ല രീതിയിൽ നടന്നു വന്നൊരു സംവിധാനമാണ്. അതിലെന്തെങ്കിലും കുറ്റങ്ങളും പോരായ്മകളും പിഴവുകളും ഉണ്ടെങ്കിൽ അതൊക്കെ മാന്യമായി തിരുത്തി നമുക്ക് ഒരു ഭിന്നിപ്പിനോ കുഴപ്പങ്ങൾക്കോ പ്രശ്നങ്ങൾക്കൊന്നും അവസരം കൊടുക്കാത്ത വിധം നമ്മുടെ നേതാക്കന്മാരും പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഇതിന് രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ അത് അക്ഷരം പ്രതി സ്വീകരിച്ച് അംഗീകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള വഴിയാണ് സ്വീകരിക്കേണ്ടത്. ഒരിക്കലും ഇതിൻ്റെ പേരിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവേണ്ടതില്ല. ഇതിൻ്റെ പേരിൽ സമൂഹത്തിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അകൽച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇതിൻ്റെ പേര് പറഞ്ഞ് നമ്മുടെ ആദരണീയരായ സാദാത്തുക്കളെയും പണ്ഡിതന്മാരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറി വിളിക്കുന്ന, വ്യക്തി അധിക്ഷേപം നടത്തുന്ന മോശമായ പദപ്രയോഗങ്ങളിലൂടെ സമൂഹത്തിനിടയിൽ അവരൊക്കെ എല്ലാ അർത്ഥത്തിലും ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വഴിയല്ല ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
നല്ല രീതിയിൽ സമാധാനത്തോടുകൂടി സമുദായത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികളുടെ പുതിയ തലമുറയുടെ എല്ലാ നന്മകളും ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരും സാദാത്തുക്കളും സമുദായ നേതാക്കളൊക്കെ ഇതിൻ്റെ രമ്യമായ പരിഹാരത്തിനു വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട പരിഹാരം അതിനെ എല്ലാ അർത്ഥത്തിലും അംഗീകരിച്ച് എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. ബിദഈ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ ഭിന്നിപ്പുകളും ഛിദ്രതയും ഉണ്ടാക്കി അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആ വലിയ കൂട്ടായ്മയിൽ ഛിദ്രതയുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശത്രുവിൻ്റെ അജണ്ടയാണ്. താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടി ഒരു അവാർഡ് കിട്ടുമ്പോഴേക്ക്, എന്തെങ്കിലും സൗകര്യം കിട്ടുമ്പോഴേക്ക്, ആരെങ്കിലും മുഖസ്തുതി പറയുമ്പോഴേക്കൊക്കെ അതിന് നിന്നുകൊടുത്താൽ അത് ഈ സമുദായത്തിന് കനത്ത നാശമാണ് ഉണ്ടാവുക. തൽക്കാലം പ്രോത്സാഹിപ്പിക്കാനും കയ്യടിക്കാനൊക്കെ ആളുകളുണ്ടാകും. ആത്യന്തികമായി അത് സമൂഹത്തിന്റെ നാശത്തിലേക്കാണ് എത്തിക്കുക എന്ന തിരിച്ചറിവുണ്ടായി നല്ല രീതിയിൽ നമ്മുടെ ഈ പ്രശ്നങ്ങളെ ശാശ്വതമായ പരിഹാരത്തിനു വേണ്ടി നമ്മുടെ നേതാക്കൾ ഉണ്ടാക്കിയിട്ടുള്ള ഫോർമുല അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് അച്ചടക്കമുള്ള അനുസരണയുള്ള സമുദായ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ആ നല്ല മനസ്സിലേക്ക് എല്ലാവരും തിരിച്ചു വരണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനൊരു വിശദീകരണം സംഘടിപ്പിച്ച സമസ്തയുടെ കൂടെ നിന്ന് സമസ്തക്ക് വേണ്ടി എന്തിനും തയ്യാറായി രംഗത്ത് വന്നിട്ടുള്ള വാഫി സുഹൃത്തുക്കളെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.